ശ്രുതിയുടെ കള്ളത്തരങ്ങൾ സച്ചിക്ക് മുമ്പിൽ പൊളിയുന്ന ഒരു തകർപ്പൻ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയുന്നത്. ഒരു ദിവസം ശ്രുതിയുടെ അമ്മയ്ക്ക് തീരെ വയ്യാതാവുന്നതോടെ അമ്മ ശ്രുതിനെ വിളിക്കുകയും എനിക്ക് തീരെ വയ്യ എന്നും ഹോസ്പിറ്റലിൽ പോകണമെന്നും പറയുന്നു. തുടർന്ന് ശ്രുതി അമ്മേനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നു. ഇതേ സമയം ആ ഹോസ്പിറ്റലിൽ ഓട്ടം വരുന്ന സച്ചി വിമലാന്റിക്കും ആദിമോനുമൊപ്പം ശ്രുതിനെ കണ്ട് ഞെട്ടിപ്പോകുന്നു. തുടർന്ന് സംശയം തോന്നുന്ന സച്ചി ഒരു നേഴ്സിന്റെ സഹായത്തോടെ വിമലാന്റിയെ കാണിക്കുന്ന ഡോക്ടറെ കാണുകയും ഞാൻ വിമലാന്റിയുടെ പരിചയക്കാരനാണെന്ന് പറഞ്ഞ് വിമലാന്റിയുടെ അസുഖത്തെപ്പറ്റി തിരക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഡോക്ടറിൽ നിന്നും ശ്രുതി വിമലാന്റിയുടെ മകളാണെന്നും ശ്രുതിയുടെ യഥാർത്ഥ പേര് കല്യാണി എന്നാണെന്നും ശ്രുതിയുടെ വിവാഹം മുമ്പൊരിക്കൽ കഴിഞ്ഞതാണെന്നും ശ്രുതിയുടെ മകനാണ് ആദിമോൻ എന്നും സച്ചി തിരിച്ചറിയുകയും ഞെട്ടിപ്പോവുകയും ചെയ്തു. തുടർന്ന് വീട്ടിലെത്തുന്ന സച്ചിയുടെ ടെൻഷൻ കണ്ട് രേവതി കാര്യം തിരക്കുമ്പോൾ ശ്രുതിയെപ്പറ്റി അറിഞ്ഞതെല്ലാം സച്ചി രേവതിയോട് പറയുന്നു. ഇത് കേട്ട് രേവതിയും ഞെട്ടിപ്പോകുന്നു. തുടർന്ന് ഇപ്പോൾ ഇത് ആരും അറിയണ്ടെന്നും ശ്രുതിയുടെ ഈ കള്ളക്കളി എവിടം വരെ പോകുമെന്ന് നമുക്ക് നോക്കാമെന്നും സച്ചി രേവതിയോട് പറയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.